ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ലോഡ് കണക്കിന് മരുന്ന് ചെലവഴിക്കുന്ന സംസ്ഥാനം, എല്ലാം കൊണ്ടും സർവസമ്പന്നമെന്ന് ഞാനും നിങ്ങളും പറയുന്ന എൻ്റെ ഈ കൊച്ചു കേരളമാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ പരാജയത്തിന്റെ പടുക്കുഴിയിലാണ്. ഈ പത്രാസ് മാത്രമേ ഉള്ളൂ. ഈ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും മരുന്ന് കഴിച്ച് ഭക്ഷണം കഴിക്കുന്ന പോലെ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. എങ്ങനെ നിങ്ങളൊക്കെ രോഗികളായി? നിങ്ങളെ സുഹൃത്തുക്കൾ തന്നതാണോ നിങ്ങളെ രോഗത്തെ? നിങ്ങളെ അയൽവാസികൾ തന്നതാണോ നിങ്ങളെ രോഗത്തെ? നിങ്ങളെ നാട്ടുകാരാണോ നിങ്ങൾക്ക് രോഗം നൽകിയത്? എങ്ങനെ ഈ രീതിയിൽ ഈ നാടാകെ മാറി? ഈ രീതിയിൽ ഈ നാടാകെ മാറി. ഇന്ന് ഹോസ്പിറ്റലുകളെ കൊണ്ട് ഈ നാടാകെ നിറഞ്ഞു. നിങ്ങളെ ഈ ഹൈവേകളിലൂടെ പോകുമ്പോൾ എത്ര എത്ര മനോഹര, എത്ര ലാബുകൾ, എത്ര മരുന്ന് ഷോപ്പുകൾ, അവിടുത്തെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഈ അഞ്ഞൂറിനും ആയിരത്തിനും ജോലി ചെയ്യുന്ന ഈ സാധുക്കളായ നമ്മളായി മാറിയത്, ലോകത്തെ പിടികൂടിയത്. നമ്മൾ സാമ്പത്തികമായി വലിയ പുരോഗതി ഉണ്ടായപ്പോ ഭക്ഷണത്തിന്റെ ശൈലിയിലുണ്ടായ വലിയ മാറ്റം. നിങ്ങളെ പൂക്കിപ്പറമ്പ് അങ്ങാടിയിൽ ചെന്നാൽ പത്ത് വിരൽ കൊണ്ട് എണ്ണി തീർക്കാൻ പറ്റാത്ത അത്ര ഫാസ്റ്റ് ഫുഡ് കടകൾ ഇന്ന് നമ്മുടെ അങ്ങാടികളെ കൈയടക്കിയിട്ടുണ്ട്. നിങ്ങളെ തെന്നലയിലെ നിങ്ങളെ പരിസര പ്രദേശത്തേക്ക് നിങ്ങൾ അങ്ങാടികൾ കടന്നു ചെല്ലുമ്പോൾ എല്ലാ അങ്ങാടികളും എണ്ണക്കടി കേന്ദ്രങ്ങളെ കൊണ്ട്, ഫാസ്റ്റ് ഫുഡ് കടകളെ കൊണ്ട്, ഈ മലബാറിലൂടെ നമ്മൾ കാറിലൂടെ യാത്ര ചെയ്യുമ്പോൾ നൂറ് മീറ്റർ നൂറ് മീറ്റർ അകലത്തില് അമ്പരചുംബികളായ ലൈറ്റുകളും മനോഹരമായ പാർക്കിംഗ് സൗകര്യങ്ങളുമുള്ള എത്ര എത്ര ഹോട്ടലുകളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നമ്മളെ മക്കൾക്കൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എല്ലാ മക്കൾക്കും ഉണ്ട് വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പ് ഗ്രൂപ്പ് രാത്രിയിലെ ഭക്ഷണത്തിന്റെ ഫാസ്റ്റ് ഫുഡ് കടകളിൽ പോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പ്, ഫ്രണ്ട്സുകളുടെ വാട്സപ്പ് ഗ്രൂപ്പാ. അവിടെ എല്ലാ സമയത്തും നമ്മളെ മക്കൾ ഈ ഫാസ്റ്റ് ഫുഡിലാണ് ഇന്ന് ഇടം തേടുന്നത്. വൈകുന്നേരമായാൽ എട്ടര മണിക്ക് ഉമ്മ വിളിക്കും വീട്ടിൽ നിന്ന്, മോനെ ഇന്ന് ചോറെടുത്ത് വെക്കണോ, ചോറിന് കാത്തിരിക്കണോ എന്ന് ഓരോ ഉമ്മയും എട്ടര മണിയാകുമ്പോൾ വിളിക്കും. മകൻ പറയും എനിക്ക് ഇന്ന ആളുടെ ചെലവുണ്ട്. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളുടെ ഭാര്യക്ക് ഗർഭം ധരിച്ചാൽ അന്നൊരു പാർട്ടിയാ, ആ ഭാര്യ പ്രസവിച്ചാൽ അന്നൊരു പാർട്ടിയാ, കക്ഷി ഗൾഫിൽ പോകുമ്പോ ഒരു പാർട്ടിയാ, കക്ഷി ഗൾഫിൽ നിന്ന് വരുമ്പോ ഒരു പാർട്ടിയാ, കഷ്ടകാലത്തിന് നാട്ടിലൊരു കുറി കൂടി ആ കുറി അടിച്ചാൽ അന്നൊരു ചെലവ്, ഒരു പാർട്ടിയാ. അങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ നമ്മളെ മക്കൾ പല പേരുകൾ പറഞ്ഞ് നമ്മളെ ഫാസ്റ്റ് ഫുഡ് കടകളിലും ഹോട്ടലുകളിലും ഇടം തേടുമ്പോ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു രീതിയിലേക്ക് നമ്മളെ നാട് മാറി. ഞങ്ങൾ ഓരോ ക്യാമ്പുകളിലും ഇന്ന് നാനൂറ്റി ഒൻപതാമത്തെ ക്യാമ്പുമായിട്ടാണ് തെന്നലയിൽ എത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ തെരുവിലൂടെ ഈ വാഹനങ്ങളുമായി ഞങ്ങൾ കടന്നു പോകുമ്പോ ഇതുപോലെ പൗഡർ ഇട്ട് മനോഹരമായി ഒരുങ്ങി വന്ന് പന്തലിന്റെ ചുവട്ടിലിരുന്ന ആയിരങ്ങൾ ഇന്ന് രോഗികളായിട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. എഴുപത്തയ്യായിരത്തോളം പേരെ ഇതുപോലെ പരിശോധനയ്ക്ക് വിധേയമാക്കി ഒരു രോഗലക്ഷണമില്ലാത്തവർ സംഘാടകരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇതുപോലെ ഒന്ന് നോക്കാമെന്ന് കരുതി വന്ന ആളുകൾ മൂവായിരം പേർ ആ കൂട്ടത്തിൽ നിന്ന് രോഗത്തിന്റെ ലക്ഷണമുള്ള ആളുകളായി കണ്ടെത്തി. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ തന്നെ ഈ ക്യാമ്പുകളിൽ വന്ന് ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമായപ്പോ, നേരത്തെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയപ്പോ ഈ മൂവായിരം പേരെയും ഈ കട്ടിലിലേക്ക് പറഞ്ഞയക്കാതെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരെ ഡയാലിസിസ് ചെയ്യുന്നതിനേക്കാൾ ഞങ്ങൾ ഏറ്റവും വലിയ ഉത്തരവാദിത്തമെന്ന് മനസ്സിലാക്കിയാണ് ഈ വാഹനവുമായി കേരളത്തിന്റെ തെരുവിലൂടെ ഇത്തരത്തിലുള്ള ഗ്രാമപ്രദേശങ്ങളിലൂടെ ഇതിന്റെ ഗൗരവം പറയാനും ഇതുമായി ബന്ധപ്പെട്ട ജീവിത ശൈലികളെ പറയാനും ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ സംവിധാനവുമായി കടന്നു വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നമ്മളെ വീട്ടിലെ അവസ്ഥ, മക്കള് അതുപോലെ നമ്മളൊക്കെ ഹോട്ടലുകള് ഇന്ന് ഇടം തേടുമ്പോൾ നമ്മളെ വീട്ടിലും ഇന്ന് വ്യത്യസ്തമല്ല. സൽക്കാരങ്ങൾ, കല്യാണങ്ങൾ, വിവാഹ വാർഷികങ്ങള്, കൂട്ടിക്കൊണ്ടോകലുകള്, കൂട്ടിക്കൊണ്ടുവരലുകള്, അതുപോലെ ബർത്ത്ഡേകൾ, ഇതൊക്കെ ഉണ്ടോ നാട്ടില്? അല്ലല്ലേ? മനോഹരമായ ഒരു തെന്നല. നമ്മൾ ഓരോ അടുക്കളകളും ഇന്ന് മാറി. പട്ടിണിയില്ലാത്ത ഭക്ഷണം അധികം കഴിച്ചതിൻ്റെ പേരിൽ രോഗികളായി. മുമ്പത്തെ കാലത്ത് കല്യാണം വിളിക്കാതെ കല്യാണ വീട്ടിൽ പോയി നെയ്ച്ചോറ് തിന്നാനുള്ള പൂതി കൊണ്ട് നെയ്ച്ചോറ് തിന്ന ആളുകൾ ഒരു പക്ഷേ ഈ കൂട്ടത്തിലുണ്ടാകും. കല്യാണം വിളിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നെയ്ച്ചോറിനോടുള്ള പൂതി. ഇന്ന് കല്യാണ വീട്ടിൽ പോയിട്ട് വെറുംചോറിന് വേണ്ടി കാത്തിരിക്കുന്ന പുതിയൊരു സൊസൈറ്റിയോടാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ മുമ്പൊക്കെ സൽക്കാരത്തിന് ഇതുപോലെ ഒരു മേശ മതിയായിരുന്നു. ആ മേശക്കുള്ള സാധനം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഒരു സൽക്കാരം നമ്മളെ വീട്ടിൽ നടക്കും. എല്ലാ ദിവസവും സൽക്കാരങ്ങളാ. ഒരു ഞായറാഴ്ച ആയാൽ അഞ്ചും ആറും പരിപാടികൾ, ചൊവ്വാഴ്ച അല്ലാത്ത ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ മലബാർ മേഖലകളിൽ നിരന്തരമായ പരിപാടികൾ, ഓരോ വ്യത്യസ്ത പേരിട്ടുകൊണ്ട്. എന്നിട്ടോ ആ കല്യാണ വീട്ടില്, ഈ സൽക്കാര വീട്ടിലും രണ്ടു മൂന്ന് മേശ ഇങ്ങനെ കൂട്ടിയിട്ടാ ചെയ്യാ. പഴയ പോലല്ല, ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരും, സുഹൃത്തുക്കൾ വന്നിട്ട് രണ്ട് മൂന്ന് മേശ, അതിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ, മന്തിയുണ്ട്, കബ്സയുണ്ട്, ബിരിയാണിയുണ്ട്, നെയ്ച്ചോറുണ്ട്, കോഴി പൊരിച്ചതുണ്ട്, കാട പൊരിച്ചതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഐസ്ക്രീം ഉണ്ട്, സെവനപ്പിന്റെ കുപ്പി ഓരോരുത്തർക്കായിട്ടുണ്ട്. അങ്ങനെ തന്നെ മാറ്റണ്ടോ? ഓരോരുത്തർക്ക് സെവനപ്പിന്റെ കുപ്പി, വിഭവസമൃദ്ധമായ മേശയാണ്. എന്നിട്ടോ കാലുമേൽ മുഴുവൻ നീരുള്ള ആചാര് ഇങ്ങോട്ട് വരിക. രാവിലെ പ്രഷറിന്റെ ഗുളിക കുടിച്ച കാക്കണ്ട്. എല്ലാവരും ഇങ്ങനെ വന്നിട്ട് മേശമക്ക് നോക്കിയിട്ട് പറയാണ്, മന്തിമക്ക് നോക്കിയിട്ട്, എന്ത് ഇന്നിപ്പോ എങ്ങനെയാണ് പോട്ടെ, നാളെ മാറാൻ എന്നും വിചാരിക്കും മാറണമെന്ന്. പക്ഷേ ഈ മന്തിന്റെ മണം കേൾക്കുമ്പോ എന്ത് ചെയ്യും? ഇന്നിപ്പോ എങ്ങനെ പോട്ടെ, നാളെ മാറാൻ വിചാരിക്കും. ഒരുപാട് ദിവസമായി നമ്മൾ തീരുമാനിക്കണേ മാറണം മാറണം എന്ന് തീരുമാനിക്കണേ കുറെ ദിവസമായി. പക്ഷെ ഇതുവരെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, മാറാനുള്ള സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടും, സമയം കിട്ടും, ഞാൻ പറയാം, നിങ്ങൾ മാറും, ഇന്ന് മുതൽ മാറും. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഈ മേശമ്മല് എന്തത് ഈ ആൾക്കാരൊക്കെ ഇരിക്കും, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ. എന്താണ് നമുക്കൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ ചായ വേണ്ടാന്ന് വിചാരിക്കുക, ചായ വേണ്ട, സത്യത്തിൽ വെള്ളം വേണ്ടാന്ന് വിചാരിച്ചോളി, രാവിലെ ചായ ഒക്കെ കുടിച്ച് പോന്നോലാണ്. ഇപ്പൊ ഇവിടുത്തെ സംഘാടകര്, സി എച്ച് സെന്ററിന്റെ സംഘാടകര്, നിങ്ങൾക്കൊരു തട്ടും പാത്രത്തിൽ ഒരു കുറച്ച് കട്ടൻ ചായയും അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ ഒരു പഴംപൊരി ഇതിലങ്ങനെ കൊണ്ടുപോയി എന്ന് വിചാരിച്ചോളി. നിങ്ങളെ മുന്നിൽ കൂടിയേ വിചാരിക്കുന്നേ കുഴപ്പമില്ലല്ലോ. സംഘാടകര് ചായയും അതുപോലെ ഒരു പഴംപൊരി ഇതിൽ പോയാൽ ഈ കൂട്ടത്തിലുള്ള തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾ അതെടുക്കും എടുക്കും. വെറുതെ കിട്ടിയാൽ എന്തു തിന്നും, സത്യത്തിൽ ആവശ്യമില്ല, എന്നാലും എന്തു ചെയ്യും? അവർ വെറുതെ ഒരു ചായ വന്നല്ലേ കുടിക്കുക, പഴംപൊരി രണ്ടു ദിവസത്തായാലും പ്രശ്നമില്ല, നമ്മൾ തിന്നിരിക്കും. അതാണ് നമ്മൾ മലയാളികൾ. അങ്ങനെ ഈ കൊണ്ടുപോയി വെച്ച സാധനം മുഴുവൻ എന്ത് ചെയ്ത് ഇവര് തീരുമാനാക്കും. അതിൽ പ്രായമൊന്നുമില്ല, എല്ലാത്തിലും കോരിയിടും, മന്തിയിലും കപ്സയിലൊക്കെ കോരിയിടും. അവസാനം അവസാനം ഈ പുരക്കാരൻ്റെ വക ഒരു സൽക്കാരക്കോരി വേറെ ഉണ്ടാവും, മൂപ്പരത് കൊണ്ടിട്ട് മൂപ്പരൊരു കോരിയിടും. അവസാനം തൊട്ടടുത്തിക്കണവൻ്റെ വക വേറെ ഒന്നുണ്ടാവും. എല്ലാം കഴിഞ്ഞിട്ട് സെവനപ്പിന്റെ കുപ്പിയിലൊന്നും ഒരു ഇറ്റ് ബാക്കി വെക്കൂല, നമ്മളെ സ്വന്തം കുപ്പിയാ. എന്നിട്ട് അവസാനത്തെ തുള്ളിയും അതൊക്കെ കുടിച്ച് തീർക്കും. എന്നിട്ട് അവിടുന്ന് തന്നെ നീക്കാൻ പറ്റാത്ത കോലത്തിൽ നമ്മളായിന് ആ മേശമെന്ന്. അത് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ പോവാ. കൈ കഴുകിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോ ഉണ്ടാവും ജിലേബി ഇങ്ങനെ ചുട്ടിടുക, ചട്ടിയിൽ പുതിയ ചൂടിലിങ്ങനെ പല കളറിലിങ്ങനെ ചുട്ടിടും. അതിനൊരു രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് അത് തിന്നും. അത് കഴിഞ്ഞിട്ട് കാവുണ്ടാവും. ആ കാവന്നെ പല ഐറ്റംസ്, ചായക്കപ്പ, ഇറാനി ചായ, അഫ്ഗാൻ ചായ, പല തട്ടും പാത്രത്തിൽ ഇങ്ങനെ നിരത്തി വെക്കും. എല്ലാം കിട്ടിയ തിരക്കില്ല എന്നാ പള്ള നിറഞ്ഞ അങ്ങെത്തിയാണ്. എന്നാലും വിചാരിക്കും എല്ലാത്തിനും കുറച്ച് കുടിക്കണം തോന്നും. എന്നിട്ട് അതിന്നും കുടിക്കും. അത് കഴിഞ്ഞിട്ട് പാക്കുണ്ടാവും, ആ പാക്കുമെന്നെടുത്തിട്ട് രണ്ട് കഷ്ണം അതെടുത്ത് തിന്നും. എല്ലാം കഴിഞ്ഞിട്ട് മേപ്പെട്ട് നോക്കുമ്പോ ഉണ്ടാവും വായക്കൊല ഇങ്ങനെ തൂങ്ങിക്കിടക്കണേ. ലാസ്റ്റ് അയിമെന്ന് എന്ത് ചെയ്യും? ലാസ്റ്റ് ഒരു രണ്ട് കായി അതും അടിച്ച് കയറ്റും. ലാസ്റ്റത്തതാണ്, പിന്നെ സ്ഥലമില്ല. പിന്നെ എങ്ങനെങ്കിലും കല്യാണത്തിൽ കഴിഞ്ഞോ നിശ്ചയത്തിൽ കഴിഞ്ഞോ എന്നൊന്നും വലിയ ബോധമില്ല. എങ്ങനെങ്കിലും ഒന്ന് പുരയിലെത്തിയാൽ ഒരു പത്ത് മിനിറ്റ് കിടക്കണമെന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മലയാളികൾ എന്ന് മാറിയോ അന്ന് മുതൽ ഈ കട്ടിലിൽ ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ നാട്.